So hello what's up guys, welcome back to YouTube channel Monster gaming yt. അപ്പോൾ ഗൈസ്, നമ്മൾ പിന്നെ വന്നിരിക്കുകയാണ് മിസ്റ്റർ മീറ്റ് 1-ന്റെ ഗെയിം പ്ലേ കൂടെ ഒരു ഗൈസ്. അപ്പോൾ മിസ്റ്റർ മീറ്റ് 1 നമ്മൾ വെറും ഇതല്ല കളിക്കുന്നത്, നമ്മൾ എക്സ്ട്രീം മോഡാണ് കളിക്കുന്നത് ഗൈസ്. ഓക്കെ, ഓ എൻ്റെ മോനെ, ഇതെന്താ ഗൈസ് ഇരുട്ടാ, എൻ്റെ ഒന്നും കാണില്ല ഗൈസ്, ഒന്നും കാണില്ല എൻ്റെ ദൈവമേ ഗൈസ്. ഇതൊക്കെ ഇത് കുറച്ച് സീനാ തോന്നുന്നുണ്ട് ഗൈസ്, ഇതൊന്നും കാണില്ല. എടാ അത് ഗ്രാനി ഇങ്ങനെ തന്നെ ആയിരുന്നു, പക്ഷേ ഗ്രാനി കുറച്ചെങ്കിലും ഇതൊന്നും കാണില്ല നോക്കി എന്ത് അല്ല, ഗ്രാനി ഇങ്ങനെ തന്നെ ആയിരുന്നു, പക്ഷേ അത് സീനാണ് തോന്നുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ എക്സ്ട്രീം മോഡ് ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കൺ അമർത്തുക. ഒന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ചെയ്യുക. ഫുൾ പവർ ആക്കി നമുക്ക് 400 അടിക്കാനുള്ളതാണ്. ഓക്കെ, സെറ്റ് ആക്കുക. ഓക്കെ, അപ്പോൾ അത്രയ്ക്കുള്ള ഗൈസ്. അപ്പോൾ നേരെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് തന്നെ നമുക്ക് പോവാം. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടെ ഡ്രോറൊക്കെ ഒന്ന് നോക്കി നോക്കാം ഗൈസ്. എന്തായാലും എസ്കേപ്പ് ആകാൻ പറ്റുമൊന്നും കഴിയില്ല, നമുക്ക് ഒന്നും കാണില്ല. പന്നി വരുന്നു ഒന്നും തന്നെ കാണൂല ഗൈസ്. എന്താ ചെയ്യാന്ന് ഒരു പിടുത്തമില്ല. പന്നീനെയും കാണൂല, ഒന്നിനെയും കാണൂല. മിസ്റ്റർ മീറ്റ് ആണെങ്കിൽ കാണുന്നില്ല അത് വേറെ കാര്യം. പക്ഷേ കൂടുതൽ കാണാത്ത ആ പന്നീനാണ് ഗൈസ്. ഓ മിസ്റ്റർ മീറ്റ് ഇവിടെ ഉണ്ടോയെന്ന് സംശയം ഗൈസ്. അയ്യോ വന്നു വന്നു വന്നു, അയ്യോ അമ്മേ. ഹാർഡിനേക്കാളും കുറച്ച് സ്പീഡ് കൂടിയിരുന്നു, പക്ഷേ എക്സ്ട്രീം ഗ്രാനീൻ്റെ അത്ര അല്ല, ഗ്രാനീൻ്റെ അത്ര ഒന്നും എത്തൂല ഗൈസ്. ഗ്രാനി പൊരും പോക്കാണ്, എത്തൂല എത്തൂല. പക്ഷെ ഇത് സ്പീഡുണ്ട് സ്പീഡുണ്ട് സ്പീഡുണ്ട്, സ്പീഡില്ലാന്ന് ഞാൻ പറയുന്നു. ഓ വന്ന് വന്ന് വന്ന്, ഓ എൻ്റെ അമ്മോ. നമുക്ക് ഇവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം ഗൈസ്. വയർ കട്ടറോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഗൈസ്. അത് ഇവിടെ എന്തെങ്കിലും സൗണ്ടൊക്കെ ഉണ്ടെങ്കിലും പറയുക ഗൈസ്. ഓക്കെ, ഇവിടെ പ്രകൃതിയാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇറ ഇത് വിടുന്നില്ല ഗൈസ്, ഇത് വിടുന്നില്ല വിടുന്നില്ല. ഇത് സ്പീഡൊന്നും ഇല്ലല്ലേ ഗൈസ്, ഇല്ലല്ലോ. കണ്ടിട്ടിങ്ങനെ തോന്നുന്നില്ല, ഇത്ര സ്പീഡൊന്നും തോന്നുന്നില്ല. ഇത് കണ്ടിട്ടിങ്ങനെ തോന്നുന്നില്ല, എന്നാലും ഒരു സ്പീഡുണ്ട്, അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ട്. നമുക്ക് ഇതെന്തായാലും നമ്മൾ ആക്കിക്കുക. ഓ വന്ന് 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 വന്ന്, അതാ ഇത് വിടുന്ന തന്നെ അല്ല കേട്ടോ, ഇത് വിടുന്ന തന്നെ അല്ല. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെയാണ് ഇത് ചില സമയമൊക്കെ അങ്ങനെയാണ്. ഇത് ജയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ഇത് ചത്തോ, ചത്തും ചെയ്ത് അടി കിട്ടി ഗൈസ്, അടി കിട്ടി. ഇതിങ്ങനെയാണ് എക്സ്ട്രീമൊക്കെ അങ്ങനെ തന്നെയാണ്, നല്ലൊരു ഗതികേടാവും, നല്ലൊരു ഇതാവും. അത് നമ്മൾ ഗ്രാനി അങ്ങനെ തന്നെയാണല്ലോ ഗൈസ്, കുറേ കളിക്കണം, എന്നാലേ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. നമുക്ക് എന്തായാലും ഇവിടെ സാധനം തള്ളിയിട്ടുണ്ടെങ്കിൽ പന്നി തന്നെ വരുന്നില്ല, എന്ത് ചെയ്യും ഗൈസ്? ഗ്ലിച്ചിനോട് ഗ്ലിച്ച്. ഓക്കെ, പന്നി വരുന്നതന്നെയല്ല, എന്ത് ചെയ്യാനാണ് ഗൈസ്. വന്നു വന്നു വന്നു, വേഗം വിട്ടോ വേഗം വിട്ടോ ഗൈസ്. ഈ പന്നി വരുന്നതൊക്കെ എങ്ങനെ കാണുക ഗൈസ് ഇരുട്ടത്തുനിന്ന് ഗൈസ്? ഇതൊക്കെ ഇത് സ്ഥലം മനസ്സിലായി, ഇതൊക്കെ എങ്ങനെ പോകേണ്ടത്? നമുക്ക് നേരെ പോയോ ഗൈസ്. നമുക്ക് എന്തായാലും വുഡൻ ഹാർട്ട് എടുക്കാൻ വേണ്ടി. അയ്യോ അമ്മേ, അയ്യോ അമ്മേ, ചത്തു ചത്തു ചത്തു. ഇതാണ് എൻ്റെ ഇത് എന്താണ് ഗൈസ്? ഇത് ഒന്നും കാണില്ല ഗൈസ്, ഒന്നും കാണില്ല, മനുഷ്യനൊന്നും നോക്കാൻ കൂടി പറ്റുന്നില്ല ഒന്നും. ഇത് മനുഷ്യൻ നല്ല ഇരുട്ടായതുകൊണ്ട് പന്നിയാണ്, പന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ നോക്കാതിരിക്കാം, പക്ഷെ പന്നിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട ഗൈസ്, ഇതൊന്നും കാണുന്നില്ല. പിന്നെ പന്നി ഉണ്ടായാലും എങ്ങനെ ഗൈസ് കളി ജയിക്കുക നിങ്ങൾ പറയും. പന്നിയൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്താ കാട്ടുക? ഓക്കെ, അല്ലെങ്കിൽ തന്നെ പന്നി കൂടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി എക്സ്ട്രീം കൂടെ കളിക്കുകയാണെങ്കിൽ എങ്ങനെ ഗൈസ് നമുക്ക് ജയിക്കാൻ പറ്റുക? അതൊന്നും നോക്കില്ല. നമുക്ക് എന്തായാലും ഒരു ഊഹം വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പോണത്, എനിക്കൊന്നും കാണുന്നൊന്നുമില്ല.
മൊത്തം ഇരുട്ടാണ് ഗൈസ്. ഞാനൊരു ഊഹം വെച്ചിട്ട് നമ്മൾ ഇന്നാൾ കളിച്ച ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് നമ്മളിങ്ങനെ ഇവിടെ ആ സ്ഥലമാവും, ഇവിടെ ഇങ്ങനെയാവും ഉണ്ടാവും, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടുകയെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്നും കാണുന്നൊന്നുമില്ല. ഓക്കെ, എന്തായാലും നമുക്ക് അടിയിൽ കൂടെ ഒരു ചാടി നോക്കാം. അവിടെ എന്തെങ്കിലും നമുക്ക് പീസ് ഓഫ് ഫുഡ് ഉണ്ടാകും, അതെടുക്കുക ഗൈസ്. ഓക്കെ, ഫുൾ പവറാക്കി നമുക്ക് മുകളിലേക്ക് പോകാം. എന്തായാലും ഇത് വരുന്ന സമയത്ത് നമ്മുടെ mr meat ഉണ്ടാവും, ഉറപ്പായിട്ടും അവിടെ നിൽക്കുന്നുണ്ടാവും. നമ്മളെ ഡൈനിങ് ഹാളിൽ നിൽക്കുന്നുണ്ടാവും, ഹാളിൽ നിൽക്കുന്നുണ്ടാവും, ആ സോഫയൊക്കെയുള്ള സ്ഥലമല്ലേ ഗൈസ്, അവിടെ നിൽക്കുന്നുണ്ടാവും, എന്തായാലും നിൽക്കുന്നുണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് പോയോക്കെ വെറുതെ. ഓക്കെ, അയ്യോ അവിടെ ഇതാണെങ്കിൽ ഗ്ലിച്ച് അടിച്ചിട്ടാണ് ഈ സാധനം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മുകളിലേക്ക് കയറാനൊന്നും പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇത് കുറേ നോക്കണ്ടാവും. ഓക്കെ ഓക്കെ, അവിടെ ഈ ഇറച്ചിയൊക്കെ നിറച്ച് ഇറച്ചിയാണ് ഗൈസ്, ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ ഇറച്ചിയാണ്. എന്ത് തിന്നാൻ വേണ്ടി വെക്കുകയാണ് ഇവരൊക്കെ, എന്തിനാണ് ഇങ്ങനെ ഇറച്ചി തിന്നണത്? അവിടെ കൂടുതൽ ഇറച്ചി തിന്നാൽ കുറച്ച് പ്രശ്നം വരും. ഇതൊന്നും ഇറച്ചി തിന്നാൽ പ്രശ്നം വരും പറഞ്ഞപ്പോൾ അതിനെ പിടിച്ചിട്ടാ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടിച്ചാണ് തോന്നുന്നുണ്ട്. എന്താണ് ഗൈസ് ഇത്? ലാസ്റ്റ് നൈറ്റ് ഗൈസ്, എത്ര പെട്ടെന്നൊക്കെ ലാസ്റ്റ് നൈറ്റ് ആയത്, എത്ര പെട്ടെന്ന് എന്ത് ചെയ്യും. ആ വുഡൻ സ്ട്രൈക്ക് എടുത്തിട്ട് വിൻഡോ ഓപ്പൺ ആക്കുക, നേരെ നമുക്ക് മുന്നിൽ പോകാം. അവിടെ ഇതൊക്കെ സ്ഥലം കേസ് ഇതേതാ? ഈ ഒരു ട്രക്ക് കണ്ടപ്പോൾ മനസ്സിലായി ഇതൊക്കെ എന്ത്. ഇത് പന്നീൻ്റെ സ്ഥലമാണ്, പന്നീൻ്റെ സ്ഥലമാണ്. ഓക്കെ, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട. അയ്യോ അയ്യോ, എവിടെയാണ്? ട്രക്ക് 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 ട്രക്കാണ് നമുക്ക് മനസ്സിലാവും ഇതിൽ കൂടെ പോകണ്ടേ. ഓക്കെ, അതിക്കൂടെ പോയിട്ട് നമുക്ക് വുഡൻ ആട്ടിൻ്റെ അതിക്കൂടെ ചാടാം. ഈ എന്താണ് ഇത് ഗൈസ്, ഇതൊക്കെ പറയണ്ടേ ഗൈസ്, ഒന്നും മനസ്സിലാവില്ല ഗൈസ്, ഒന്നും മനസ്സിലാവില്ല. ഇതൊക്കെ നമ്മുടെ മീറ്റൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ mr meat അവിടെ നിൽക്കുന്നുണ്ടാവും, ഒരു സംശയം വേണ്ട അതിൽ. അതങ്ങനെയാണ് ഗൈസ്. നമ്മൾ ഈ ഒരു അടുക്കളയിൽ കൂടെ അയ്യോ വന്നു വന്നു. എടാ ഇത് വരണ തന്നെ കാണില്ല ഗൈസ്. എൻ്റെ മോനെ, ഇത് പടച്ചോൻ, ചത്ത് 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 ചത്ത്. അയ്യോ ഉഷാറായി ഗൈസ്, വാതിലടഞ്ഞ് പാളിപ്പോയി. വാതിൽ അടച്ചില്ല നമ്മൾ ചാവണ്ടായിരുന്നു. അല്ല, വാതിൽ അടച്ചില്ലെങ്കിലും ചാവും, ഉണ്ടെങ്കിലും ചാവും, ഉറപ്പാണ് ഗൈസ്, ഉറപ്പാണ്. വാതിൽ അടച്ച് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. ഓക്കെ, നമ്മളെ കൊല്ലാനുള്ള ആ ഒരു വീഡിയോ ആണ് ഗൈസ് ഗ്രാനുള്ള ഒരു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വെറുതെ ഇതൊന്ന് ട്രൈ ചെയ്ത് മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ മിസ്റ്റർ മീറ്റിൻ്റെ സ്പീഡൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ഏകദേശം ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത കാണുന്നവരെല്ലാവർക്കും ബൈ.